നമസ്കാരം. ഇന്നത്തെ തനിനാടൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എൽദോ സണ്ണി. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ഭരണഘടനാ ഭേദഗതി ബില്ലുമായി മുന്നോട്ട് പോകുവാൻ കേന്ദ്ര സർക്കാരിന് ആവശ്യമില്ല, ഭൂരിപക്ഷമില്ലെന്ന് കോൺഗ്രസ് എംപിമാർ. ബില്ലുകൾ അവതരിപ്പിക്കുന്നതിനുള്ള പ്രമേയം നിയമമന്ത്രി അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷം ഡിവിഷൻ വോട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ 269 പേർ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ 198ഓളം പേർ എതിർത്തു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമാണ് ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ പാസാക്കിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂവെന്ന് കോൺഗ്രസ് എംപി മാണിക്യം ടാഗോർ ഓർമ്മപ്പെടുത്തി. 461 വോട്ടുകളിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. കേന്ദ്ര സർക്കാരിന് 269 വോട്ട് മാത്രമേ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. പ്രതിപക്ഷത്തിന് ഒറ്റയ്ക്ക് 198 വോട്ടുകളുണ്ട്. ആയതിനാൽ ബിൽ പരാജയപ്പെടുമെന്ന് കോൺഗ്രസ്. പാലസ്തീൻ ബാഗുമായി പാർലമെന്റിലെത്തിയ കോൺഗ്രസ് എംപി പ്രിയങ്ക ഗാന്ധിയുടെ പാലസ്തീൻ ഐക്യദാർഢ്യത്തെ പരിഹസിച്ചുകൊണ്ട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. കോൺഗ്രസ് നേതാക്കൾ പാലസ്തീൻ ബാഗുമായി നടക്കുന്നുവെന്നും എന്നാൽ യുപിയിലെ യുവാക്കൾ മികച്ച വേതനവും സുരക്ഷയും ഉറപ്പു നൽകുന്ന ഇസ്രായേലിലേക്ക് ജോലിക്കായി പോകുന്നുവെന്നും യോഗി പരിഹസിച്ചു. കേരളത്തിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ അപകടത്തിൽപ്പെട്ട് ആളുകൾ മരിക്കുന്ന സാഹചര്യമുണ്ടായാൽ 6 മാസം സ്വകാര്യ ബസിൻ്റെ പെർമിറ്റ് റദ്ദാക്കുമെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. അശ്രദ്ധമായി വാഹനമോടിച്ച് പരിക്കേൽക്കുന്നവരെ ബസ് ജീവനക്കാർ ശുശ്രൂഷിക്കണമെന്നും ഇങ്ങനെ അശ്രദ്ധമായി വാഹനമോടിച്ച് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായാൽ ബസിൻ്റെ പെർമിറ്റ് 3 മാസം വരെ റദ്ദാക്കുമെന്നും കെ.ബി. ഗണേഷ് കുമാർ അറിയിച്ചു. സ്വകാര്യ ബസ് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ക്ലീനർമാർക്കും പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കും. സ്വകാര്യ ബസ് ജീവനക്കാർക്കെതിരെ പരാതി പറയുവാൻ ബസ്സുകളിൽ ബസ്സിൽ നമ്പർ പ്രസിദ്ധീകരിക്കണം. ബസ്സുകളുടെ മത്സരയോട്ടം തടയുവാൻ ജിയോ ടാഗ് ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. പെർമിറ്റ് എടുത്തിരിക്കുന്ന സ്വകാര്യ ബസ്സുകൾ ലാസ്റ്റ് ട്രിപ്പ് നിർബന്ധമായും ഓടണം, അല്ലെങ്കിൽ പെർമിറ്റ് റദ്ദാക്കുകയും ചെയ്യുമെന്ന് ഗണേഷ് കുമാർ അറിയിച്ചു. മാർച്ച് മാസത്തിനുള്ളിൽ ബസ്സുകളിൽ ക്യാമറകൾ സ്ഥാപിക്കുമെന്നും ഗണേഷ് കുമാർ അറിയിച്ചു. കേരളത്തിൽ പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ പാടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കേരള സിലബസ് സ്കൂളുകളിലെ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ഓൺലൈൻ ട്യൂഷൻ ചാനൽ വഴി ചോർന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന. സർക്കാർ ജോലിയിലിരിക്കെ ഇത്തരം നടപടികൾ കൈക്കൊള്ളുന്നത് ചട്ടവിരുദ്ധമാണെന്ന് മന്ത്രി പറഞ്ഞു. ഇക്കാര്യങ്ങൾ പോലീസ് വിജിലൻസും പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ വിജിലൻസും കർശനമായി പരിശോധിക്കും. കുറ്റക്കാരെന്ന് കണ്ടാൽ കർശന നടപടിയും സ്വീകരിക്കുകയും ചെയ്യും എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എറണാകുളം ജില്ലയിൽ കോതമംഗലത്തിനടുത്ത കുട്ടമ്പുഴ ഉരുളത്തണ്ണിയിൽ
ആനയാക്രമണത്തിൽ യുവാവ് മരണപ്പെട്ടു. എൽദോസ് വർഗീസ് എന്നയാളാണ് മരിച്ചത്. ഉരുളൻതണ്ണി ഫോറസ്റ്റ് സ്റ്റേഷൻ കഴിഞ്ഞ് പോകുന്ന, ജോലി കഴിഞ്ഞ് പോകുന്ന വഴിയിലാണ് മൃതദേഹം കണ്ടത്. എറണാകുളത്ത് സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന എൽദോസ് രാത്രി 8:30-യോടെ KSRTC ബസ്സിലെത്തി വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ആക്രമണമുണ്ടായത്. ശരീരം ഛിന്ന ഭിന്നമായ നിലയിലായിരുന്നു നാട്ടുകാർ കണ്ടെടുത്തത്. പ്രതിഷേധവുമായി നാട്ടുകാർ സ്ഥലത്ത് സംഘടിച്ചതോടുകൂടി പ്രദേശം മൊത്തം സംഘർഷാവസ്ഥയിലാണ്.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. ഈ വാർത്താ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. Thank you.